ശൈഖുന മുഹീസുന്ന പൊന്മള പി അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉസ്താദ് അവർകളെക്കുറിച്ചാണ്. എസ് വൈ എസിന് എഴുപത് തികയുന്നത് പോലെ സൂര്യവർഷപ്രകാരം ശൈഖുനായ്ക്കും എഴുപത് തികയുകയാണ്. സമസ്തയുടെ നൂറാം വാർഷികം നമ്മളൊക്കെ കാത്തു നിൽക്കുന്നത് പോലെ എസ് വൈ എസിന് നൂറാം വാർഷികമുണ്ടാകും. നമുക്കും ഉസ്താദുമാർക്കുമൊക്കെ അതിലും സംബന്ധിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ നാം പ്രാർത്ഥിക്കുകയാണ്. ഓത്തിനിരുത്തുന്നതിന് മുമ്പായി എസ് വൈ എസിൻ്റെ പ്രസിഡൻ്റായിരുന്ന അന്നത്തെ ബഹുമാനപ്പെട്ട പാണക്കാട് പൂക്കോയത്തങ്ങൾ ഇന്ന് ആണ്ടിൻ്റെ ദിവസം കൂടിയാണ്. അള്ളാഹു ദറജയേറ്റിക്കൊടുക്കട്ടെ. മഹാനവർകളുടെ മുന്നിൽ കൊണ്ടുപോയി ഉമ്മ മന്ത്രിപ്പിച്ചപ്പോൾ അന്ന് നടത്തിയ ദീർഘദർശനത്തിൻ്റെ പൊരുളാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന ആ വൈജ്ഞാനികമായ വലിയ മേൽവിലാസം. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരെ കാണാൻ പോയപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് വലിയ ദർസുകൾ ഉണ്ട് എന്നാണ്. വടകര മുഹമ്മദ് ഹാജിയെ സമീപിച്ചപ്പോൾ നിങ്ങൾ ഉന്നതമായ ദർസ് നടത്തണം എന്ന് നിർദ്ദേശിക്കുകയും സന്തോഷപൂർവം പ്രാർത്ഥിച്ചു കൊടുക്കുകയും തൻ്റെ കൈവിരലിൽ അണിഞ്ഞിരുന്ന മോതിരം ശൈഖുന മുഹയ്യിസുന്ന അവർകൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴായി നഷ്ടപ്പെട്ടുപോയ ആ മോതിരം പിന്നെ അത്ഭുതകരമായി നാലു തവണ തന്നെ തിരിച്ചു വരികയും ഇന്നും ഉസ്താദ് അവർകളുടെ കരങ്ങൾക്ക് ആ മോതിരം ശക്തി പകരുന്നത് നാം കാണുകയും ചെയ്യുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തലക്കടത്തൂർ എന്ന വലിയ വിദ്വൽ പ്രതിഭകൾ മാത്രം മുദരിസുമാരായി ഉണ്ടായിരുന്ന പ്രദേശത്തേക്ക് ദർസിന് വേണ്ടി നിയോഗിച്ചത് ശൈഖുന ബഹറുൽ ഉലൂം ഓ കെ ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു മഹാനവർകളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടിപ്പിച്ചപ്പോൾ ആ വലിയ പണ്ഡിത ശ്രേണിയിലേക്ക് ഏഴു വയസ്സ് പ്രായം കുറവുള്ള ഈ മഹാപണ്ഡിതനെ നിർദ്ദേശിച്ചതും ബഹുമാനപ്പെട്ട ബഹറുൽ ഉലൂം ഓ കെ ഉസ്താദ് തന്നെയാണ് നാം മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആന്റെ തജ്വീദിന്റെ നിയമങ്ങളുടെ ഭാഗമായി ജഹറും ഹംസും ചില അക്ഷരങ്ങളുടെ പ്രത്യേക സിഫത്തുകൾ അവിടെ ഉദാഹരണത്തിന് വേണ്ടി അക്ഷരങ്ങളെ എണ്ണിപ്പഠിക്കുന്നിടത്ത് ഫഹസ്സഹു ശഖ്സുൻ സകത, മൗനം പാലിക്കുന്ന ഒരു മഹാമനീഷി എല്ലാറ്റിനും പ്രേരണ നൽകി എന്ന് പറയുന്ന അർത്ഥം വയ്ക്കാവുന്ന ആ വാക്ക് നാം ഉദാഹരണമായി പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, സമസ്ത മുശാവറ പുനഃസംഘടിപ്പിച്ചപ്പോൾ പത്തിലേറെ മുശാവറ അംഗങ്ങളുടെ പേരുകൾ എഴുതി ചേർത്തത് ശൈഖുന ബഹറുൽ ഉലൂം ഒക്കെ ഉസ്താദ് തന്നെയായിരുന്നു. ഏഴ് തലമുറകളിൽ ഇന്ന് പരന്നു കിടക്കുന്ന പണ്ഡിത പാരാവാരത്തിൻ്റെ പടത്തലവനാണ് ബഹുമാനപ്പെട്ട ബഹറുൽ ഉലൂം എങ്കിൽ ആ മനസ്സുകളിലൊക്കെ ഇടം നേടുകയും വലിയ ഉത്തരവാദിത്തങ്ങൾ ചരിത്രപരമായി നിർവഹിക്കുകയും ചെയ്ത ഇതിഹാസത്തിൻ്റെ പേരാണ് ശൈഖുന മുഹയ്യിസുന്ന പി അബ്ദുൽ ഖാദർ മുസ്ലിയാർ പൊന്മള ഉസ്താദ്. കൊടിയത്തൂർ ഖാസി എന്ന് പറയുന്ന ഒരാൾ ജംഇയ്യത്തുൽ ഉലമ ഇസ്സുന്നിയ ഇസ്സുന്നി എന്ന പ്രസ്ഥാനവുമായി വന്നപ്പോൾ ആദ്യം മുജാഹിദായി, പിന്നീട് ജമാഅത്തുകാരനായി, പിന്നീട് ചുവന്ന തെരുവിലെവിടെയോ ഒരുപക്ഷെ അതിനുമപ്പുറം എവിടെയോ കാണാതായിപ്പോയ ഒരു മൗലവി ധാരാളം വിദണ്ഡവാദങ്ങളുമായി ഈ സമൂഹത്തിൽ പണ്ഡിതന്മാരെ ചോദ്യം ചെയ്തപ്പോൾ അവിടെയെല്ലാം പണ്ഡിതോചിതമായി ഈ സമൂഹത്തിന് നേതൃത്വം നൽകുകയും സംവാദങ്ങളിൽ സാന്നിധ്യവും പലപ്പോഴും നിർണായകമായ പങ്കും നിർവഹിക്കുവാൻ ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമൂഹത്തിൽ, കേരളത്തിൽ ധാരാളം മുജ്തഹിദുകളുണ്ട് എന്ന് അഭിമാനിക്കുന്ന ഒരു കൂട്ടരാണ് സലഫി എന്ന പേരിൽ അറിയപ്പെടുന്നവർ. അങ്ങനെയുള്ള മുജ്തഹിദുകളെ ഒരുപക്ഷെ കടലാസിലേക്ക് പകർത്തുമ്പോൾ അവരാദ്യം എഴുതുക എടവണ്ണയിൽ ജീവിച്ച ഒരാളെയാണെങ്കിൽ സംവാദത്തിൽ അയാളെയും പരാജയപ്പെടുത്തുകയും ആദ്യത്തെ അരമണിക്കൂർ കൊണ്ട് സംവാദം പൊളിച്ച് കയ്യിൽ കൊടുക്കുകയും ചെയ്തതാണ് ബഹുമാനപ്പെട്ട മുഹയ്യിസുന്ന.